അമ്മേ ഞാൻ വന്നു. ആ വന്നോ, വേഗം പോയി മുഖം കൈയും കാലും ഒക്കെ കഴുകിയിട്ട് വാ, ഞാനേ ചായ എടുത്തു വെക്കാം. അമ്മ ചിന്നുമോൾ എന്തിയേ? അവള് നിന്റെ റൂമിലെങ്ങാനും കാണും. അയ്യോ, പന്ന കൊച്ചെന്റെ റൂം മൊത്തം നശിപ്പിച്ചിട്ട് കാണും.
നേതാ ചാച്ചി, ഞാൻ എവിടെ ഉണ്ട്?
ഏ ഇവിടെ ഹോളിലിരിക്കുവാണോ? അയ്യോ, അവളുടെ കയ്യിലിരിക്കുന്നത് എന്റെ സ്കെച്ച് പെന്നല്ലേ? എടി, നിനക്ക് എവിടെ നിന്നാടി സ്കെച്ച് പെൻ കിട്ടിയത്?
അത് നേതാ ചാച്ചിയുടെ മേശയുടെ ഉള്ളിലുണ്ടായിരുന്നല്ലോ.
നിന്നോട് ആരടി അത് എടുക്കാൻ പറഞ്ഞേ?
ആ മോള് കോളേജിൽ നിന്ന് വന്നോ?
ആ ആന്റി വന്നു.
ആ ഇവിടെ ഭയങ്കര ചിത്രം വരയാ മോളെ.
ആണല്ലേ? ആന്റി വന്നോണ്ട് മാത്രം നീ രക്ഷപ്പെട്ടടി കൊച്ചുകുരിപ്പേ.
ഇവള് സ്കൂളിലൊക്കെ ചിത്രം വര മത്സരത്തിന് പോകുന്നുണ്ട് മോളെ. അതിന് സമ്മാനവും കിട്ടിയിട്ടുണ്ട് അല്ല മോളെ? ആ കിട്ടിയിട്ടുണ്ട്. ഞാൻ വല്ല മല സൂര്യനും വീടും തെങ്ങും പുഴയും വരച്ചിട്ട് എനിക്ക് സ്റ്റീൽ ഗ്ലാസ് സമ്മാനം കിട്ടിയല്ലോ.
ആണോ?
മോളെ അതൊന്ന് നീതു ചേച്ചി ഒന്ന് വരച്ചു കാണിച്ചേ.
അയ്യോ, എന്റെ സ്കെച്ച് മൊത്തം തീർക്കും.
ആ ഞാൻ നീതു ചേച്ചി വരയ്ക്കാം അമ്മ. ആ എന്നാ വരയ്ക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ.
ഏ എന്നെ വരയ്ക്കാനോ?
അവിടെ ഇരിക്കും മോളെ, അവള് നന്നായിട്ട് വരയ്ക്കും.
ആണല്ലേ?
ഇരിക്കും നീതു ചേച്ചി.
ആ ഇരിക്കാം ഇരിക്കാം.
നീതു ചേച്ചി അനങ്ങല്ലേ, അനങ്ങാതെ ഇരിക്കണം കേട്ടോ.
ആ ഇരിക്കുവാ, വേഗം വരയ്ക്ക് പന.